Hello guys, welcome back to my channel. കുറേ ദിവസങ്ങൾക്ക് ശേഷമുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞു. ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. റൂമിൽ കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് ഒരുപാട് കാലത്ത് ബ്രേക്കിന് ശേഷമുള്ള ഒരു വീഡിയോ ആണ്. പിന്നെ സബ്സ്ക്രൈബ് അല്ലാതൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ ഒരു ചെറിയൊരു മടിയും കാര്യങ്ങളുണ്ടായിരുന്നു വീഡിയോ ഇടാൻ. അതും പിന്നെ കുറേ അങ്ങനെ ഇങ്ങനെ ആയിട്ട് കുറേ തിരക്കും അങ്ങനെ ഒക്കെ കൂടെ ആയിട്ടുള്ളൊരു പ്രശ്നങ്ങളും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, അങ്ങനെ പോകണു. എന്നാൽ എല്ലാവരും വിശേഷം സുഖമാണെന്ന് വിചാരിക്കണം. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. ഇനി ഒന്ന് ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കും എന്ന് പറയുന്നത്. ഇപ്പോൾ ഇതാ ഡ്യൂട്ടി കഴിഞ്ഞ് ഇങ്ങനെ റൂമിലോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇതാണ് കേട്ടോ റൂം. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. ഹലോ ജി, അസ്സലാമു അലൈക്കും. ഇങ്ങനെ എത്തി. ഇതാ, ഇതാണ് നമ്മുടെ റൂം. റൂമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഷൂറാക്ക്. ഓക്കെ, റൂം തുറന്നിട്ടുണ്ട്. ഇവിടെ റൂമിൽ ആൾക്ക് എടുക്കുകയാണെന്ന് തോന്നുന്നു. ഇപ്പം ലൈറ്റ് ഇടാൻ പറ്റില്ല, അതുകൊണ്ട് മെല്ലെ ഞാൻ എൻ്റെ റൂം തുറക്കുന്നു. ഓക്കെ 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 ഗൈസ്, ഇപ്പോൾ സംഭവം എന്ന് വെച്ചാൽ അവിടെ ഒരുത്തൻ്റെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് രാവിലത്തെ ഒരു ഡ്യൂട്ടി, ഇന്നലത്തെ എന്തോ രാവിലെ ഇന്നലെ രാത്രിയൊക്കെ പോയിട്ട് വന്നിട്ട് അവനൊക്കെ ഇവിടെ കിടന്നുറങ്ങും. പിന്നെ ഇനി അവിടെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പറയും. എന്നാലും ഫുഡ് കഴിക്കണ റൂം ഒക്കെ അലക്കോളത്ത് കഴിക്കണ. എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ ബംഗാളികളുണ്ട്, അപ്പോൾ അതിനനുസരിച്ചുള്ളൊരു ഇതാ നടക്കുള്ളൂ. അപ്പോൾ നേരം വൈകിക്കണം, ഇന്ന് കുറച്ച് വൈകിട്ടാണ് വന്നത്. അപ്പോൾ ഇനിയിപ്പോൾ കുളിക്കട്ടെ, കുളിക്കാൻ പോകുന്നു. ഓക്കെ, കുളിച്ച് കഴിഞ്ഞ് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി കഴിക്കാനുള്ളത് റെഡിയാക്കാം. ഓക്കെ, റെഡിയാക്കാൻ എനിക്ക് വയ്യ, നല്ല ക്ഷീണം. ഇവരെ ഇവിടെ കുറച്ച് രണ്ട് മൂന്നാല് ബംഗാളികളുണ്ട്. ഞങ്ങളുടെ റൂമിൽ ക്ലീൻ ഇല്ല, അതാ പ്രശ്നം. അതുകൊണ്ട് നോക്കണേ കിച്ചൻ്റെ പോലും ഊഹ് സീന്. ഏതായാലും ഞാൻ കുറച്ച് ഫ്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. ഫ്രൂട്ട് എടുത്തേക്കണേ, പിന്നെ കുബൂസുണ്ട്. ഏതായാലും ഇതൊന്ന് കട്ട് ചെയ്യട്ടെ. ഓക്കെ
ഗൈസ്, കട്ട് ചെയ്യണം, ഇതെടുക്കാം. ഓക്കെ, ഇനി ഓരോ ഫ്രൂട്ട് റെഡി ആക്കട്ടെ. പ്ലേറ്റ് എടുത്തു, പ്ലേറ്റ് എടുത്തു. ഓക്കെ, കത്തി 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 കത്തി. ആദ്യം ആപ്പിൾ. ഓക്കെ, കത്തി കത്തി. ക്യാമറ എന്തോ ഒരു സുബ്ര കുതിരും അറിയില്ല. ഏതായാലും ആപ്പിൾ കട്ട് ചെയ്യാം, ആപ്പിൾ കട്ട് ചെയ്യാം. ഒരാൾക്കല്ലേ ഇതെല്ലാം ഇതാക്കുന്നില്ല. സ്ട്രൈറ്റ് കട്ട് ചെയ്യുക, പാത്രത്തിലിടാം, വീണ്ടും കട്ട് ചെയ്യാം, വീണ്ടും കട്ട് ചെയ്യാം. ഓക്കെ, ഞാൻ കുറച്ച് മുന്തിരി ഒഴിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് കേൾക്കാൻ പറ്റാം. കുറച്ച് മുന്തിരി എടുത്തിരുന്നു, മുന്തിരി വാങ്ങിച്ചു. ഓക്കെ, മുന്തിരി വാങ്ങിച്ചത് ഞാൻ കഴുകാൻ വെച്ചു.
ഓക്കെ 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 ഓക്കെ, ഞാൻ വെച്ചു. ഫ്രൂട്ടിന് എല്ലാം മേടിച്ചൊന്നുമില്ല കേട്ടോ. ഞാൻ ജവാഫ, ഓ ജവാഫല്ല, പേരക്ക. പേരക്ക പറയൂ. പേരക്ക നല്ലതല്ലേ കഴിക്കണത്? പേരക്ക എടുത്തു, രണ്ട് പേരക്ക എടുത്തു, ഒരു കുക്കുംബർ ബസ്. പിന്നെ ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ച കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ കറി ഉണ്ടാക്കി അതൊന്ന് ചൂടാക്കാം. അതൊന്ന് ചൂടാക്കിയിട്ട് സ്ട്രൈറ്റ് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് കഴിക്കട്ടോ. ഇങ്ങനെ സ്ട്രൈറ്റ് വെച്ചാൽ മതി. ഇതിലേക്ക് കുറച്ച് മുന്തിരി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് കേൾക്കാൻ ഉണ്ടായിരുന്നു, അത് ഇടാം. ഓ ഗൈസ്, പണി പാടി ഗൈസ്, മൊബൈൽ വെള്ളമായി.
അപ്പോൾ ഇതാണ് ഫുഡ്. ഓക്കെ, പിന്നെ ഞാൻ ഉച്ചക്ക് കറി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ചിക്കൻ കറി ജസ്റ്റ് ഒന്ന് ചൂടാക്കാം, അത്രേ ഉള്ളൂ. അത് കുബൂസ് ഉണ്ട്. കുബൂസിൻ്റെ കൂടെ ഒന്ന് ചൂടാക്കാം. ഓക്കെ, കത്തി എന്ന് വിചാരിക്കുന്നു. കത്തിയില്ല, ഇപ്പോൾ കത്തി. ഓക്കെ, കത്തി കത്തി കത്തി. ഓക്കെ ഗൈസ്, അപ്പോൾ സാധനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. സാധനങ്ങൾ എടുത്തു കൊടുക്കുന്നു. ഒന്ന് കഴിക്കണം. കുബൂസ്, കുബൂസ് ഉണ്ട്. എത്ര പീസ്? രണ്ട് പീസ്. കുബൂസ് കഴിച്ച് കഴിച്ച് വായൻ്റെ അവിടെ വേദന വരൽ തുടങ്ങി, വേദന. പിന്നെ ഇതാ ഞാനിപ്പോൾ വെട്ടി കൊടുന്ന ഫ്രൂട്ടുണ്ട്. ഓക്കെ, ഇത് രണ്ടാണ് ഇന്നത്തെ ഭക്ഷണം. ഒരു മിനിറ്റ്, ആദ്യം ഞാൻ കറി എടുക്കട്ടെ. ചിക്കൻ്റെ പീസൊന്നും കാണില്ലല്ലോ. ഇവിടെ ബംഗാളികൾക്ക് വേറൊരു ഫുഡും നമുക്ക് മലയാളി രണ്ട് മൂന്നാൾ കേട്ടോ, അവർക്ക് വേറെ ഫുഡാണ്. കാരണം അവർക്ക് നമ്മുടെ ടേസ്റ്റ് പിടിക്കില്ല, നമുക്ക് അവരുടെ ടേസ്റ്റ് പിടിക്കില്ല. രണ്ടും രണ്ട് രാജ്യക്കാരുമാണ്, സെപ്പറേറ്റ് ആയിട്ടുള്ള ഓരോ ഇതുമാണ്. പിന്നെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കട്ടെ.
കുബൂസിൻ്റെ ഡേറ്റ് കഴിഞ്ഞോ? ഇല്ല, ഞാൻ മിന്നാന്ന് വാങ്ങിച്ച കുബൂസാണ്. ഡേറ്റ് കഴിഞ്ഞോ ഇല്ലേ നമുക്കറിയില്ലല്ലോ. ഡേറ്റ് നോക്കിയിട്ടാണെങ്കിൽ പിന്നെ വാഷ്റൂം എണീക്കാൻ പണി ടൈം ഉണ്ടാവില്ല. ഫുഡ് പോയ്സൺ വിഷയമാണ് ഉണ്ണി. നമ്മൾ എത്ര ഇതിൽ ഓലല്ലാന്നുണ്ടെങ്കിലും ഇങ്ങനെ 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 ഉരുട്ടി ഉരുട്ടി കഴിക്കും. ഹേ ഗൈസ്, ഇതിനെ കുറച്ച് കോമഡിയാണ്. ഇന്നിപ്പോൾ ഞാൻ എന്നുമില്ലാത്ത ഒരാളിന്ന് റൂമിൽ ഉറങ്ങുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ ലൈറ്റ് ഉണക്കാൻ പറ്റില്ല. കുളി കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞു, ഓതാൻ പറ്റിയില്ല. അവിടെ റൂമിൽ ലൈറ്റ് കടിച്ചുകൊണ്ട് ഓതാൻ പറ്റിയിട്ടില്ല. അവർക്ക് എടുത്ത് കൊടുന്ന് ഓതണം. പിന്നെ ഫുഡ് കഴിക്കണം, വീട്ടിലേക്കൊന്ന് വിളിക്കണം, അത് കഴിഞ്ഞ് ഉറങ്ങണം.
ചൂടാണ് ഗൈസ് ഇവിടെ, ഭയങ്കര ചൂടെന്ന് വെച്ചാൽ ഭയങ്കര ചൂടാണ്. പുറത്തൊന്നും ഇറങ്ങാൻ പറ്റില്ല, ഒരു പുയിച്ചിലാണ് ഒരുമാതിരി. പുയിക്കലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, നമ്മൾ ഹ്യൂമിഡിറ്റി കുറച്ച് കൂടുതലാണ്. നമ്മൾ ടൗൺ ഏരിയ അല്ലേ, കുറച്ച് ഉള്ളിലോട്ടാണ്. അബുദാബിയിൽ നിന്ന് കുറച്ച് കുറച്ച് പറയാൻ പറ്റില്ല, കുറച്ചധികം ഉള്ളിലോട്ടായതുകൊണ്ട് തന്നെ ഭയങ്കര ഹ്യൂമിഡിറ്റി കൂടുതലാണ് അവിടെ. പിന്നെ അതുപോലെ ഈ ചൂട് കാറ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഓരോരോ വീഡിയോസ് ഇടാം ഞാൻ എന്നും പ്രതിജ്ഞ ചെയ്യുന്നു. പിന്നെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മതി, ഒരു കുബൂസ് മതി, ധാരാളം. അല്ലെങ്കിൽ ഒന്നും കഴിക്കണം. ഇതിൻ്റെ പകുതി എടുക്കാം. Okay okay okay.
അപ്പോൾ ഗായ്സ്, കൂടുതൽ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ ഇതിനെക്കാട്ടി ഉൾപ്പെടുത്താം. ഓക്കെ, അപ്പോൾ തൽക്കാലം എന്താ വെച്ചാൽ കുറേ ദിവസങ്ങൾക്ക് ശേഷമുള്ള വീഡിയോ അല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടി വിചാരിച്ചിരുന്നു റൂമിൽ വന്നിട്ട്. അപ്പോൾ അതൊന്നും നടന്നില്ല. ജസ്റ്റ് ഒന്ന് കഴിക്കാം, എൻ്റെ ഇതിന് കഴിച്ച് കഴിഞ്ഞാൽ വീട്ടിൽ വിളിക്കാം, ഞാൻ ഉറങ്ങാം. അപ്പോൾ okay, bye, good night, tata, bye bye, see you.